എൻ്റെ youtube പേയ്‌മെന്റ് വന്നിന്ന് ഇപ്പം വന്ന്. Hi friends, welcome back to my YouTube channel. ഇന്നൊരു സന്തോഷം നിറഞ്ഞ ദിവസമാണ് കേട്ടോ എനിക്ക്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് youtube പേയ്‌മെന്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം ഞാൻ എത്രത്തോളം ടെൻഷൻ അടിച്ചു വന്നു ഈ പേയ്‌മെന്റ് വരാത്തതുകൊണ്ട്. ചിലപ്പോൾ പുതുതായിട്ട് കാണുന്നവർ ഉണ്ടാവും. ഞാനൊന്ന് പറഞ്ഞു തരാം. കാരണം ഞാൻ ടെൻഷൻ അടിക്കാൻ കാരണം ഇരുപത്തിരണ്ടാം തീയതി പേയ്‌മെന്റ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ ബാങ്ക് അങ്ങനെ ഇറങ്ങി നടക്കുക ഇഷ്യൂ കാരണം. അവർ അങ്ങനെ ബാങ്കുകാരൊക്കെ മെയിൽ അയച്ചിട്ടുണ്ട് ഇതുപോലെ പേയ്‌മെന്റ് വന്നിട്ടില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ അങ്ങനെ ഇന്ന് വൈകിട്ട് മുപ്പതാം തീയതിയാണ്, ഇന്ന് ജനുവരി മുപ്പതാം തീയതിയാണ്. അങ്ങനെ എൻ്റെ ബാങ്കിലോട്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അവരെന്നെ വിളിച്ച് പറഞ്ഞു, ബാങ്കിൽ നിന്ന് തന്നെയാണ് വിളിച്ച് പറഞ്ഞത്. ആ സമയം ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമായ നിമിഷം എന്ന് വെച്ചാൽ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. പെങ്ങളായിട്ടും അനിയത്തിയായിട്ടും അനിയന്മാരായിട്ടും അങ്ങനെ അങ്ങനെ എൻ്റെ ഫ്രണ്ട്സായിട്ടും കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അവരോട് എനിക്ക് അപ്പം തന്നെ ഷെയർ ചെയ്യാൻ പറ്റും. ഞാൻ ഇങ്ങനെ ലൈവ് എടുത്തുകൊണ്ടിരിക്കാൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ബാങ്കിൽ നിന്ന് കോൾ വന്നതും ഉടനെ മെസ്സേജ് വന്നതും. ഓ, ആ നിമിഷം എനിക്ക് പറഞ്ഞ അറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാവരുടെയും youtube ഫസ്റ്റ് പേയ്‌മെന്റ് കിട്ടുമ്പോൾ എല്ലാവർക്കും ഇതുപോലെ ആയിരിക്കും, ഹാപ്പി മൊമെന്റ്സ് അല്ലേ. അപ്പോൾ ഈ ഈ മൊമെന്റ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണ് ഈ ഇത് ഈ കാര്യം അറിഞ്ഞത്. എൻ്റെ വീട്ടിൽ പോലും ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ, അപ്പോൾ അമ്മയൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് വരുന്നുണ്ട് റൂമിൽ. പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ എനിക്ക് അമ്മയുടെയൊക്കെ റിയാക്ഷൻ എടുക്കണം ഉണ്ടായിരുന്നു. എല്ലാവരും പറയാൻ പറയുന്നുണ്ട് അമ്മയുടെ റിയാക്ഷൻ കാണാൻ വേണ്ടി. അമ്മ ജസ്റ്റ് ഞാൻ എന്നാലും ലൈവിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ലൈവൊക്കെ എൻഡ് ചെയ്തിട്ട് അമ്മയുടെ റിയാക്ഷൻ എടുത്തിട്ടുണ്ട്. എല്ലാവരും എല്ലാവരുടെയും റിയാക്ഷൻ എടുത്തിട്ടുണ്ട്. അമ്മയുടെ എടുത്തു, അച്ഛൻ്റെ എടുത്തു, ചേട്ടൻ്റെ എടുത്തു, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ എടുത്തു, അങ്ങനെ എല്ലാവരും എടുത്തു. പക്ഷെ എനിക്ക് എൻ്റെ രണ്ട് ബ്രദേഴ്സിനെ വിളിച്ചിട്ട് അപ്പോൾ കിട്ടിയില്ല. അപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ അവരുടെ റിയാക്ഷൻ സത്യം പറഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ വിളിച്ചപ്പോൾ കിട്ടിയില്ല. അപ്പോൾ അവർ ഓൾറെഡി വീട്ടിൽ, ചേട്ടൻ ജോലിക്ക്, രണ്ടാമത്തെ സഹോദരൻ ജോലിക്ക് പോയിട്ട് വീട്ടിൽ വന്നു. അപ്പോൾ അമ്മ പൊട്ടിച്ചു. അപ്പോൾ അങ്ങനെ ആ റിയാക്ഷൻ ആകെ കൊളായി. അങ്ങനെ നാത്തൂനാണെങ്കിൽ നാത്തൂൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കാണും. ചേട്ടനാണെങ്കിൽ ജോലിക്ക്, മൂത്ത സഹോദരൻ ജോലിക്ക് പോയ, അപ്പം നെറ്റ് ഓഫായി കിടക്കാണ്. അങ്ങനെ അപ്പോൾ ഞാൻ എനിക്ക് എടുക്കാൻ പറ്റിയവരെ എല്ലാം എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരുടെ റിയാക്ഷൻ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ ഇതിൻ്റെ കൂടെ. എൻ്റെ അമ്മായിയമ്മ ഞാൻ കാണിച്ചു തരാം. എൻ്റെ വീഡിയോയിൽ വലുതായിട്ട് ആൾ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ അമ്മായിയമ്മയെ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ അമ്മായിയമ്മ. എൻ്റെ അമ്മായിയമ്മ എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ അമ്മ തന്നെയാണ്.
അമ്മ, എൻ്റെ ചാനലൊക്കെ അഭിപ്രായം എന്താണ്?
ചാനല് നല്ലതാണ്, കൊള്ളാം കാണാൻ. പിന്നെ എല്ലാവരും
അതെ, സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യുക.
എന്നാലേ എൻ്റെ YouTube പേയ്‌മെന്റ് വന്നിന്ന് ഇപ്പം വന്ന്
ആ. അയ്യോ പൊന്നേ.
ഞാൻ ലൈവ് ചെയ്തോണ്ടിരുന്നപ്പോ വന്ന്.
എന്നിട്ട് നീ പറയാത്തത്?
ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയല്ലേ പറയാത്ത.
അയ്യോ വന്നടി
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഏറ്റവും സന്തോഷിക്കണ അമ്മയായിരിക്കും എന്ന്.
ദൈവമേ, വന്നടി.
ഓ സത്യം, ഞാൻ ലൈവ് ചെയ്തോണ്ടിരുന്നപ്പോഴുണ്ടല്ലോ ബാങ്കുകാര്
ചുമ്മാ സത്യം. അപ്പോഴാണ് നീ പറഞ്ഞത് ഓ പറയട്ടെ പറയട്ടാന്ന് വെച്ച്. അപ്പൊ ഞാൻ വിചാരിച്ചു വേറെ എന്താന്ന്.
അത് തന്നെ എല്ലാരും പറയാൻ പറഞ്ഞു.
ആ,
അപ്പോഴേ അപ്പൊ വിചാരിച്ചു റിയാക്ഷൻ വീഡിയോ, ഈ ഈ റിയാക്ഷൻ അപ്പൊ കിട്ടില്ല, അപ്പൊ ഇതിലൂടെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. ഞാൻ ആ ചെയ്തോണ്ടിരുന്നപ്പോ എന്റെ ബാങ്കുകാർ വിളിച്ച്, അപ്പൊ ഇതുപോലെ വന്ന് അപ്പോഴത്തന്നെ മെസ്സേജ് വന്നു.
വന്നല്ലേ?
പിന്നെ
ഗുഡ്.
ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എൻ്റെ പൊന്നോ.
സത്യമല്ലേ?
അമ്മയായിരുന്നു എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചോദിക്കണം, വന്നാ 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 കിട്ടും കിട്ടും കിട്ടും.
അപ്പൊ ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് ഫലമുണ്ട്.
അതീന അമ്മയാണെങ്കിൽ അമ്മ പറയില്ലേ, നീ എല്ലാ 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 ക്ഷേത്രത്തിലും പ്രാർത്ഥിര്, അല്ലെങ്കിൽ നേർച്ച ചെയ്യ, അത് ചെയ്യ് ഇത് ചെയ്യ, എന്നെ കൊണ്ട് ഇങ്ങനെ.
ഞാൻ അപ്പൊ പോയതിന് ഫലമുണ്ടേ.
അത് തന്നെ അമ്മ ഇന്ന് അമ്പലത്തിൽ പോയിട്ടാ. നമ്മുടെ അമ്മയുടെ കുടുംബ ക്ഷേത്ര ക്ഷേത്രത്തില് ഉത്സവമാണ് ഇന്നും നാളെയാണ്.
കുടുംബകോവിൽ.
അപ്പൊ ഇന്ന് അമ്മ
ഞാൻ കണ്ണു കൂടെ വെള്ളം വരണേ.
കരയില്ല മുത്തേ, എനിക്ക് കിട്ടി.
വന്നല്ലോ.
അത് തന്നെ എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ എന്നെ സപ്പോർട്ട്, ആദ്യം തന്നെ എൻ്റെ YouTube ചാനൽ തുടങ്ങാൻ സപ്പോർട്ട് ചെയ്ത അമ്മയും എൻ്റെ ഹസ്സുമാണ്.
സങ്കടം ഉണ്ടായിരുന്നു പക്ഷെ എന്തായാലും.
വേറെ ആരടുത്തും ചോദിച്ചിട്ടില്ല ഞാൻ YouTube ചാനൽ. ആദ്യം എൻ്റെ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ട് തന്നെയാണ്. അത് കഴിഞ്ഞ് എന്നെ കൂടുതലും ചെയ് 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 ചെയ്യെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളിതായിരുന്നു അല്ലേ അമ്മ? അപ്പൊ അമ്മയുടെ റിയാക്ഷൻ വീഡിയോ എടുക്കാനാണ് വെയിറ്റ് ചെയ്തത്.
ഓ മക്കളെ, അമ്മ
അമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനത്തെ. ഞാൻ ഞാൻ എന്തൊക്കെ കള്ളം പറഞ്ഞെന്നോ.
സത്യം.
ഞാൻ വിചാരിച്ചു ഇപ്പൊ ഋതുവിന് കടയിൽ പോയിട്ട് അവളുടെ സ്നഗ്ഗി തീർന്ന്. അപ്പൊ അങ്ങനെ സ്നഗ്ഗി വാങ്ങിച്ചിട്ട് വന്നിട്ട് അമ്മ പറഞ്ഞു ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് അങ്ങ് മുക്കോല കടയിൽ പോയി വാങ്ങാന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യാം, അമ്മ എങ്ങനെ, അമ്മ ഒരുങ്ങിയൊന്നും വരുത്തുന്നുമില്ല. അമ്മ ഓൾറെഡി ഇപ്പൊ കോവിലിൽ പോയിട്ട് ഒരുങ്ങി നിൽക്കുക, എന്നാലും ആശാത്തിയെ വിളിച്ചാൽ പെട്ടെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ഐഡിയ ചെയ്യാൻ, വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പറയാം സ്നഗ്ഗി കിട്ടിയില്ല, എന്നിട്ട് കടയിൽ പോകണമെന്ന് പറയാം, വാ ഒരുങ്ങി വായോ എന്ന് വിളിച്ചോണ്ട് വരാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഞാൻ പറഞ്ഞ അമ്മയെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കണം, കൊതിയാവണം.
ആ സന്തോഷായി.
അപ്പോൾ അപ്പോൾ നമുക്കിനി ബാക്കിയുള്ളവരുടെ റിയാക്ഷൻ വീഡിയോ ഞാൻ ഇടാവേ. ബൈ. അയ്യോ ബൈ പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു.
ബൈ.
ആ അത് തന്നെ. അടുത്ത അമ്മയുടെ റിയാക്ഷൻ കഴിഞ്ഞു. അടുത്ത് ഇനി അടുത്ത ആളുടെ റിയാക്ഷൻ.
ബൈ.
ചേട്ടാ എൻ്റെ പേയ്‌മെന്റ് വന്നു ബാങ്കില്. ഹലോ
അപ്പോഴേ.
ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോ സ്റ്റക്കായി. ഹലോ, ഓ ഓ മെസ്സേജ് വന്ന്.
ചേട്ടന് ഫുൾ ഹാപ്പി ആയി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ സ്റ്റക്കായി പോകുന്നുണ്ട്. പിന്നെ അമ്മേടെ അടുത്ത് സംസാരിക്കുകയാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നത്. ആൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. അങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ പൈസ വന്നതിനെ പറ്റി അമ്മയോട്.
അച്ഛാ വണ്ടി ഓട്ടിക്കാണാ? എനിക്ക് യൂട്യൂബിൽ നിന്ന് പേയ്മെന്റ് കിട്ടി.
ചേട്ടൻ്റെ അച്ഛനാണ് കേട്ടോ ഞാൻ വിളിച്ചത്. അപ്പം അച്ഛൻ ഡ്രൈവിംഗ് ആയിരുന്നു. പിന്നെ ഞാൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പിന്നെ അച്ഛൻ വിളിച്ചായിരുന്നു, പക്ഷേ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ എൻ്റെ അച്ഛനെയാണ് അടുത്ത് വിളിക്കുന്നത്.
എന്റെ നെറ്റ് ഇല്ല അച്ഛാ, അതുകൊണ്ട് ഞാൻ അമ്മേരെ വിളിച്ചത്. വൈഫൈ ഇല്ല. എന്തോ എന്തോ അച്ഛന്ന് അറിഞ്ഞൂടാ അച്ഛാ. അച്ഛാ അച്ഛാ അച്ഛാ, എനിക്ക് YouTube പേയ്‌മെന്റ് വന്ന് എന്റെ അക്കൗണ്ടില്. ഓ അച്ഛൻ നാളെ കുറച്ച് മുമ്പ് ഞാൻ ലൈവ് ചെയ്തോണ്ടിരുന്നപ്പോ വന്ന്. ഏ വോ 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 എന്റെ മമ്മീനെ കൊടുത്തേ. എനിക്ക് കിട്ടിയമ്മ, എനിക്ക് കിട്ടിയ പേയ്മെന്റ്. ഏ ആ അതേന്നെ അതേന്നെ കിട്ടി. അമ്മു ചേച്ചി എവിടാ? ഓ പൈസ ബാങ്കിൽ വന്നെന്ന്. അമ്മു ചേച്ചി ഇത് പറയണ്ട, ഞാൻ പറയാം. ചേച്ചി ഇതുണ്ടല്ലോ, എനിക്ക് യൂട്യൂബിൽ നിന്ന് പേയ്മെന്റ് കിട്ടി ഇന്ന് വന്ന്. ഓഹോ പിന്നെ ശരി ചേച്ചി, കൊടുത്ത് പഠിപ്പിച്ചോളാം. അപ്പൊ ഇതാണ് എൻ്റെ ഫാമിലിയിലെ റിയാക്ഷൻ കേട്ടോ. എനിക്ക് ഫസ്റ്റ് YouTube പേയ്‌മെന്റ് കിട്ടിയതില് എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. ഒരുപാടെന്ന് വെച്ചാൽ എൻ്റെ ഫാമിലി ആയിരുന്നാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നാലും എൻ്റെ എൻ്റെ ലൈവിൽ തന്നെ കുറേ പേരുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എല്ലാവരും എനിക്ക് കൺഗ്രാറ്റുലേഷനൊക്കെ പറഞ്ഞു. ഓ ഒന്നും പറയണ്ട കേട്ടോ, എനിക്ക് എന്താ പറയേണ്ടതെന്ന് പോലും അറിയില്ല, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പിന്നെ എന്നോട് എല്ലാവരും ചോദിച്ചു എത്രയാണ് എമൗണ്ട് കിട്ടിയത്. അപ്പോൾ ആ എമൗണ്ട് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്, അപ്പോൾ ആരും എമൗണ്ട് പറ പറയുന്നില്ല.
പറഞ്ഞൂടാന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനും പറയുന്നില്ല കേട്ടോ. ഇനി പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നാലോ, ഒന്നാമത് ഈ പേയ്മെന്റ് കിട്ടാത്തതിന് ടെൻഷൻ അടിച്ചു മരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത് ഞാൻ പേയ്മെന്റും കൂടെ പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ എനിക്ക് വയ്യ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ പേയ്മെന്റ് പറയുന്നില്ല. നിങ്ങൾക്ക് ഓൾറെഡി അറിയാമായിരിക്കുമല്ലോ എത്ര ഡോളർ ആയാലാണ് നമുക്ക് പേയ്മെന്റ് വരുന്നത്. അപ്പം നൂറ് ഡോളർ ആയാൽ മാത്രമേ നമുക്ക് പേയ്മെന്റ് നമ്മുടെ കയ്യിൽ കിട്ടു കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് നൂ നൂറ് പേയ്മെന്റ് എന്ന് പറയുന്നത് എണ്ണായിരത്തി സംതിങ് ആണ് നൂറ് പേയ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് അതിനേക്കാട്ടി കുറച്ചും കൂടെ ഡോളർ കയറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം കുറച്ചും കൂടെ കേട്ടോ, കുറച്ചും കൂടെ കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതിൽ പറയുന്നില്ല, എനിക്ക് വയ്യ കേട്ടോ. ഉഫ്, ഇനി എനിക്ക് ടെൻഷൻ അടിക്കാൻ വയ്യ ഗൈസ്, അതാണ്. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. ആ മോണിറ്റൈസേഷൻ ആയല്ലോ, പെട്ടെന്ന് പേയ്മെൻറ്റ് കിട്ടും, അങ്ങനെയൊക്കെ വലിയ പ്രതീക്ഷകളായിരുന്നു. പിന്നെ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ലല്ലോ, ഞാൻ വിചാരിച്ചു വാച്ച് അവർ ആക്കാനായിരിക്കും ഏറ്റവും പാടെന്ന്. പക്ഷേ പിന്നെയാണ് മനസ്സിലായത് നമ്മുടെ ഡോളർ കയറ്റാൻ അതിനേക്കാളും പാടാണെന്ന്. അത്രത്തോളം വീഡിയോ ഇട്ടാലേ നമ്മൾ ഡോളർ കയറ്റാൻ പറ്റുള്ളൂ. അങ്ങനെ അങ്ങനെ ആയിരുന്നു. അപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് ദിവസം ഒരു രണ്ട് നാ ഒരാഴ്ച ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ അമ്മോ ഈ ആണ്ടിലൊന്നും ഞാൻ നൂറ് ഡോളർ ഒപ്പിക്കൂലെന്ന്. പക്ഷേ പക്ഷേ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത്, എല്ലാവരും സപ്പോർട്ട് ചെയ്തു. എനിക്ക് പ്രത്യേകിച്ച് എല്ലാവരെയും എല്ലാ ഓരോ പേരുടെയും പേരെടുത്ത് പറയണമെന്നുണ്ട് കേട്ടോ. പക്ഷേ ഒരാളെ പേര് പറഞ്ഞാൽ ഒരാളെ വിട്ടുപോകും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കുറേ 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 പേര് എന്നെ സപ്പോർട്ട്, എൻ്റെ ലൈവിലായിരുന്നാലും എൻ്റെ വീഡിയോസ് കണ്ടായിരുന്നാലും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ മോഡറേറ്റേഴ്സ് ആയിരുന്നാലും ഫസ്റ്റ് ഞാൻ എൻ്റെ മോഡറേറ്ററിൽ തന്നെ തുടങ്ങാം. ഞാനൊരു ലൈവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എല്ലാവർക്കും ഡൗട്ടൊക്കെ കാണും, കുറച്ച് ലൈവ് ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സൊക്കെ വരും. അപ്പോൾ നെഗറ്റീവ് കമൻസ് ഒക്കെ വരും. അപ്പോൾ അതെല്ലാം ഡീൽ ചെയ്യുന്നത് ഞാനല്ല കേട്ടോ. നെഗറ്റീവ് എനിക്ക് നെഗറ്റീവ് കമൻസ് വന്നാലും അതൊന്നും ഞാനല്ല ഡീൽ ചെയ്യുന്നത്, എൻ്റെ മോഡറേറ്റേഴ്സാണ് ഡീൽ ചെയ്യുന്നത്. ജിന്ന് ജിന്ന് പിന്നെ ബിജു ഡാർക്ക് ഡെവിൾ എന്ന് പറഞ്ഞ ആ ചേട്ടൻ, പിന്നെ ടോം, അങ്ങനെ കുറേ പേരുണ്ട്. പ്രിയ ചേച്ചി, പിന്നെ ആരാ, അഭിരാമി, നാജ, അങ്ങനെ കുറേ കുറേ മോഡേഴ്സ് മോഡറേറ്റേഴ്സ് ഉണ്ടല്ലോ എനിക്ക്. എല്ലാവരും നല്ല നല്ല സപ്പോർട്ടാണ് എനിക്ക്, എന്നും സപ്പോർട്ട് ചെയ്യാൻ വരും. അല്ലാതെ എന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജീവി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പ്രിയ ചേച്ചിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്നെ ഒരു ചേച്ചിയെ പോലെ കാണുന്ന അക്ഷയ്, പിന്നെ നാജ, അഭിരാമി, അഹമ്മദ് ബ്രോ, അങ്ങനെ കുറേ കുറേ പേര് എനിക്ക് കുറേ പേര്, ശബരീഷ് ചേട്ടൻ, വിഷ്ണു ചേട്ടൻ, പിന്നെ ആരാ, അങ്ങനെ ജസീൻ ബ്രോ, അങ്ങനെ ഞാൻ ചിലപ്പോൾ എല്ലാവരുടെയും പേര് പറയാൻ പറ്റും. പിന്നെ സന്ധ്യ ചേച്ചി, ധന്യ ചേച്ചി, രശ്മി ചേച്ചി, എല്ലാവരും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് കുറേ ഇനിയും കുറേ പേരുണ്ട് കേട്ടോ എന്നെ നല്ലപോലെ, മിനിയമ്മ, എല്ലാവരും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. പിന്നെ എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ട് സൂപ്പർ ചാറ്റൊക്കെ തരുന്നവർ എല്ലാവരും എന്നെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് എന്നെ ഇത്രയും എന്നെ എൻ്റെ പേയ്മെൻറ്റ് കിട്ടാൻ വേണ്ടി സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഈ ലൈവിലുള്ളവരെയാണ് കൂടുതൽ പരിചയം. ചിലപ്പോൾ എന്നെ എൻ്റെ ലൈവിൽ കയറാതെയും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഡോളറൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇനി അടുത്തും ഒരു വർഷം രണ്ട് വർഷം പിടിക്കും എനിക്ക് ഡോളർ കിട്ടാൻ വേണ്ടി. അങ്ങനെ തന്നെയാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ, സത്യം. പക്ഷേ എന്തോ ഈശ്വരൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് പെട്ടെന്നൊക്കെ ഡോളർ കയറ്റാൻ പറ്റി. എന്നാലും ഇത് നാല് മാസം കൊണ്ടാണ് കേട്ടോ, നാല് മാസം എടുത്തു ഞാൻ ഡോളർ കയറ്റാൻ വേണ്ടി. പിന്നെ പത്ത് ഡോളർ ആകുമ്പോഴാണ് നമ്മുടെ കയ്യിൽ നമ്മുടെ നമ്മുടെ അഡ്രസ് വെരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഗൂഗിൾ ആഡ്സെൻസിൽ നിന്ന് നമുക്കൊരു വീട്ടിലൊരു ഫോം അയക്കും. ആ ഫോം ഞാൻ ഇതുവരെയായിട്ട് നിങ്ങൾക്ക് ആർക്കും കാണിച്ചു തന്നിട്ടില്ല. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഈ ഗൂഗിൾ ആഡ്സെൻസിൽ നിന്ന് എനിക്ക് ഈ ലെറ്റർ വന്നപ്പോൾ ഉള്ള സന്തോഷം ഉണ്ടല്ലോ, അത് നിങ്ങളുടെ പറഞ്ഞ അറിയിക്കാൻ പറ്റാത്ത സന്തോഷം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഈ ഈ ലെറ്റർ നേരെ പോകുന്നത് എൻ്റെ വീട്ടിലാണ് പോകുന്നത്, സ്വന്തം വീട്ടിലാണ് പോകുന്നത്. എൻ്റെ അഡ്രസ്സ് എല്ലാം അവിടെയാണല്ലോ. ഞാൻ ഇവിടെ ചേട്ടൻ്റെ വീട്ടിലാണെങ്കിലും ഇവിടുത്തെ അഡ്രസ്സിലോട്ട് ഇതുവരെയായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ അവിടുത്തെ അഡ്രസ്സിലാണ് പോകുന്നത്. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഇതെൻ്റെ കയ്യിൽ കിട്ടിയത്. എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ എന്താ പിന്നെ അങ്ങ് വിട്ടു കേട്ടോ. പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് അതങ്ങ് വിട്ടു. അത് നമ്മൾ ഈ പിൻ നമ്പർ അടിച്ചു കൊടുത്താലേ നമുക്കിനി അടുത്ത പേയ്മെൻറ്റ് ഡീറ്റെയിൽ ആയിരുന്നാലും എല്ലാം നമുക്ക് പൈസ കിട്ടുള്ളൂ. ഇതാണ് ഇമ്പോർട്ടൻറ്റ് സാധനം കേട്ടോ. ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഒന്നും പേയ്മെൻറ്റ് ഒന്നും കിട്ടില്ല. അത് ഈ വെരിഫിക്കേഷൻ കോഡ് അടിച്ചു കൊടുക്കണം. ഇങ്ങനെയാണ് എന്താ ഈ ആറ് ഡിജിറ്റ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് ഡിജിറ്റ് ഇവിടെ ഇതാ ഇവിടെ ഒരു ആറ് ഡിജിറ്റ് നമ്പർ ഉണ്ടാവും. ആ നമ്പറാണ് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് അപ്ലൈ ചെയ്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. മൂന്ന് പ്രാവശ്യം എന്തോ നമുക്ക് ഇത് ശരിയായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഫസ്റ്റ് ചെയ്തു. ഫസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് റിജക്റ്റ് ആണ് ചെയ്തത്. കാരണം എന്താ കാരണം പറഞ്ഞത്, ഞാൻ എൻ്റെ ഏതാ കൊടുത്തത്, I D I D നമുക്ക് അതിൽ അപ്ലോഡ് ആക്കണം. അപ്പോൾ പാൻ കാർഡാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ കൊടുത്തത് കേട്ടോ. പാൻ കാർഡ് കൊടുത്തപ്പോൾ അവർ റിജക്റ്റ് ചെയ്തു. അത് റിജക്റ്റ്. പക്ഷെ പാൻ കാർഡ് കൊടുക്കാന്നുണ്ട്, പക്ഷെ റിജക്റ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നു. ബ്ലറായോണ്ട് വല്ലതും ആയിരിക്കാം റിജക്റ്റ് ചെയ്തത്. അത് പറ്റില്ല, വേറൊരു I D പ്രൂഫും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അടുത്ത് രണ്ടാമതിങ്ങനെ മെസ്സേജ് വന്നു. അപ്പോഴേ ഞാൻ ടെൻഷൻ അടിച്ചു, ദൈവമേ ഇനി രണ്ടാമതെങ്കിലും ചെയ്താൽ ഇനി ശരിയാവോന്ന് ടെൻഷൻ അടിച്ചു. ടെൻഷൻ അടിച്ചെന്ന് വെച്ചാൽ ഇനി ഇനി രണ്ട് ഓപ്ഷൻ, ഒന്ന് കഴിഞ്ഞു, ഇനി രണ്ട് ഓപ്ഷനേ ഉള്ളൂ അടുത്ത്. അങ്ങനെ രണ്ടാമത് ഞാൻ അടുത്ത് അടുത്തത് ഞാൻ ഏതാ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ അതൊക്കെ കൊടുത്തു. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കൊടുക്കുമ്പോൾ ബ്ലർ ആവാൻ പാടില്ല. നമ്മളെ പ്രൂഫ് ഉണ്ടല്ലോ, I D proof ബ്ലറാക്കിയാൽ അവർ റിജക്റ്റ് ചെയ്യും. ആദ്യം ഞാൻ ഒന്നും ശ്രദ്ധിക്കാതെയാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എനിക്ക് ആദ്യത് ബ്ലറിൻ്റെ കുഴപ്പമാണെന്നോ. അങ്ങനെ ഞാൻ രണ്ടാമത് ഈ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തു. അങ്ങനെ അവർ ഓക്കെ ആക്കി തന്നു. അങ്ങനെ മെയിലൊക്കെ വന്നു. അങ്ങനെ അയച്ചെന്ന് പറഞ്ഞിട്ട് മെയിലൊക്കെ വന്നു. ഓക്കെ, അങ്ങനെ മെയിൽ വന്നല്ലോ. അപ്പം മെയിൽ ഞാൻ എല്ലാവരുടെയും വീഡിയോ എടുത്ത് നോക്കുമായിരുന്നു. ആ എത്ര ദിവസം കഴിഞ്ഞ് നമ്മുടെ ഇത് വരും, ഗൂഗിൾ ആഡ്സൻസ് വരും. ചിലവരൊക്കെ പറഞ്ഞിട്ടുണ്ട് അഞ്ച് ദിവസത്തിനുള്ളിൽ വീട്ടിൽ വരും. ചിലവർ പറഞ്ഞു ഒരു മാസം വരെ വെയിറ്റ് ചെയ്യണം, വന്നില്ലെങ്കിൽ പിന്നെ റീ ഒന്നും കൂടെ റീസെൻഡ് റീപിന്ന് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു മാസം ഞാൻ വെയിറ്റ് ചെയ്തു, എന്നിട്ടും വന്നില്ല. ഇതുപോലെ തന്നെ എന്നെ ടെൻഷൻ അടിപ്പിച്ച് കൊന്നു. ദൈവമേ ഇനി എന്താ ഇത് വരാത്തെ, എൻ്റെ അഡ്രസ്സിന് വല്ലതും കുഴപ്പമുണ്ടോ? പക്ഷെ എൻ്റെ അവിടെ എല്ലാം എല്ലാ പോസ്റ്റും അയച്ചാലും എല്ലാം വരുന്നുണ്ട്. അങ്ങനെ പക്ഷെ ടെൻഷൻ അടിച്ച് പിന്നെ ഞാൻ രണ്ടാമത് പിന്നെ അടുത്ത റീസെൻറ്റ് പിന്ന് കൊടുത്തു. അത് കൊടുത്ത ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കറക്റ്റ് ഇത് ഇതെൻ്റെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ അപ്പോഴുള്ള സന്തോഷം നിങ്ങൾ കാണണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പേയ്മെൻറ്റ് കിട്ടിയേം കാട്ടി സന്തോഷം ഈ ഗൂഗിളിലെ ഗൂഗിൾ ആഡ്സൻസിൽ നിന്ന് ഇത് വന്നപ്പോഴായിരുന്നു സത്യം. എന്ന് വെച്ചാൽ ദൈവങ്ങളെയൊക്കെ പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല. കാരണം എനിക്കിത് വരുന്നില്ല, ഒരു മാസത്തോളം വെയിറ്റ് ചെയ്തിട്ടും വരുന്നില്ല. അങ്ങനെ എന്താ എൻ്റെ ഫ്ലോ പോയി,
നേരിയ സാരിയിൽ മുണ്ട് ഇറക്കം കൂടുതലുള്ളതാണോ ഇറക്കം കുറവുള്ളതാണോ നേരിയത്?
ഇറക്കം കുറവുള്ള ഗൈസ് അമ്മ വന്ന് വിളിച്ച്, ശ്ശെ എൻ്റെ ഫ്ലോ മൊത്തം പോയി. അങ്ങനെ ലാസ്റ്റ് ഇതെൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ തന്നെ എനിക്ക് ഇതുപോലെ വീഡിയോ എടുത്തിടണമെന്നുണ്ടായിരുന്നു. വീഡിയോ എടുക്കാം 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 എന്ന് വിചാരിച്ച് പിന്നെ അത് നീണ്ടുപോയി, പിന്നെ എടുത്തില്ല. പിന്നെ ഡോളർ അപ്പോഴത്തേക്കും ഇത് എനിക്ക് ഈ ഈ സംഭവം കിട്ടുന്നത് ഡിസംബറിലാണ് ഇതെനിക്ക് കിട്ടുന്നത് കേട്ടോ. ഡിസംബറിൽ കിട്ടി, ജനുവരിയിൽ എനിക്ക് പേയ്മെൻറ്റ് കിട്ടി. അപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ നൂറ് ഡോളർ ആയിരുന്നു. നമ്മൾ ഡിസംബറിലത്തെ വരുമാനമാണ് നമുക്ക് ജനുവരിയിൽ കിട്ടുന്നത്. അപ്പോഴത്തേക്കും എൻ്റെ നൂറ് ഡോളറായി. അപ്പോൾ ഇനി പേയ്മെൻറ്റിൻ്റെ വീഡിയോ ഇടാലോ എന്ന് വിചാരിച്ച് പിന്നെ അതങ്ങ് അറ്റത്തങ്ങ് മാറ്റി വെച്ചു. സത്യം പറഞ്ഞ ദൈവം എന്നെ കുറേ അങ്ങോട്ട് പരീക്ഷിച്ചു. എന്ന് കാരണം എന്ന് വെച്ചാൽ ഈ പിൻ വെരിഫിക്കേഷൻ വേണ്ടി ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ ആദ്യത്തെ റിജക്റ്റ് ആയി, രണ്ടാമത് ഓക്കെ. അതുപോലെ തന്നെ ഇത് വരാൻ നേരത്ത് റീസെൻറ്റ് പിൻ കൊടുത്ത് രണ്ടാമത്തെ പ്രാവശ്യം ഓക്കെ ആയത്. അതുപോലെ തന്നെ പേയ്മെൻറ്റും ആദ്യം ശരിയായില്ല.
എന്താ പേയ്മെൻറ്റ് വന്നു, ക്രെഡിറ്റ് ആയില്ല, അങ്ങനെ ഇഷ്യൂ വന്നു. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യമല്ലേ എനിക്ക് കിട്ടിയത്. എന്തോ എൻ്റെ ലക്കി നമ്പർ രണ്ടാണെന്ന് തോന്നുന്നു, അല്ലാതെ എന്ത് പറയാനാ. ഫുൾ എല്ലാം ഞാൻ ചെയ്യുമ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് എനിക്ക് ഓക്കെ ആവുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എൻ്റെ സന്തോഷം എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഞാനപ്പോൾ ഇത് ഞാൻ പേയ്മെൻറ്റ് എടുത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാത്രി, ഇന്ന് വൈകിട്ടാണല്ലോ ഇത് വന്നത്, ഇത് ഈ രാ അന്ന് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസം പോയി പേയ്മെൻറ്റ് എടുക്കണം. അപ്പോൾ ആ പേയ്മെൻ്റ് ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മറക്കത്തില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ബൈ ബൈ.